വാടക ഗർഭധാരണത്തിലൂടെ ലഭിച്ച കുട്ടിക്ക് മാതാപിതാക്കളുമായി ജനിതക ബന്ധമില്ലെന്ന് ആരോപണം. ജനിച്ച കുട്ടിക്ക് തങ്ങളുമായി ജനിതക ബന്ധമില്ലെന്ന് സ്വതന്ത്ര ഡിഎൻഎ പരിശോധനയിലൂടെ ദമ്പതികൾ കണ്ടെത്തിയതായാണ് റിപ്പോർട്ട്. ഇതോടെ അനധികൃത വാടക ഗർഭധാരണ കേന്ദ്രത്തിൽ നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ബീജക്കടത്ത് റാക്കറ്റ് ഉൾപ്പെടെ ഈ കേന്ദ്രം ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസ് കണ്ടെത്തി. പാവപ്പെട്ട സ്ത്രീകളെ വാടക ഗർഭധാരണത്തിലേക്ക് ആകർഷിക്കുകയും അനധികൃതമായി റീപ്രൊഡക്റ്റീവ് മെറ്റീരിയൽസ് കൈമാറുകയും ചെയ്യുന്നുവെന്നും കണ്ടെത്തിയതായി ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ Rashmi Perumal പറഞ്ഞു. ദമ്പതികളുടെ പരാതിയെ തുടർന്ന് ഫെർട്ടിലിറ്റി സെന്ററിലെ അധികൃതർ രാത്രിയെത്തി റെയ്ഡ് നടത്തി. പുലരുവോളം നീണ്ട റെയ്ഡിൽ പല സുപ്രധാന രേഖകളും കണ്ടെടുത്തു. ഗുജറാത്ത്, മധ്യപ്രദേശ് ഉൾപ്പെടെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ബീജവും അണ്ഡവും അനധികൃതമായി ശേഖരിച്ച് കടത്തുന്നതിൽ ക്ലിനിക്കിന് പങ്കുണ്ടെന്നും പോലീസ് കണ്ടെത്തിയതായി പറയുന്നു. സെക്കന്ദരാബാദിൽ പ്രവർത്തിക്കുന്ന ക്ലിനിക്കിനെതിരെയാണ് ദമ്പതികളുടെ പരാതി. വാടക ഗർഭധാരണത്തിനായി 35 ലക്ഷം രൂപയാണ് ഇവർ വാങ്ങിയിരുന്നത്. നിലവിൽ ഡോക്ടർ ഉൾപ്പെടെ 10 പേർ അറസ്റ്റിലായതായാണ് റിപ്പോർട്ട്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.